ഏതാനും കാര്യങ്ങൾ നമ്മുടെ പൊതു ആരാധനയെക്കുറിച്ച് ഒന്ന് പറയുകയാണ്. അത് ആരെയും വഴക്ക് പറയാനല്ല, തിരുത്താൻ പറ്റുന്നവർക്ക് തിരുത്തുന്നത് നല്ലതായിരിക്കുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ്. നമ്മുടെ പിതാക്കന്മാർ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കൽപ്പന മൂലം പോലും അറിയിച്ചിട്ടുണ്ട്, നമ്മുടെ നമസ്കാരങ്ങൾ ഒരുപാട് വലിച്ച് നീട്ടി. ഇപ്പം നമ്മൾ നമസ്കാരം തുടങ്ങി ഒന്നര മണിക്കൂർ കഴിയും കുർബാനയല്ല, വേറെ നീട്ടുകയാണ്. എനിക്കൊരു തിരക്കുമില്ല, എനിക്കിന്ന് ഇവിടുന്ന് പരുമല വരെ പോയാൽ മതി. തിരക്കുണ്ടായത് കൊണ്ടല്ല ഞാൻ ഇച്ചിരി സ്പീഡിൽ ചൊല്ലാൻ പറഞ്ഞത്. കാരണം സ്പീഡിൽ ചൊല്ലും തോറും അല്ല, നീട്ടും തോറും നമ്മൾ നീ തെറ്റുകളാണ് നീട്ടുന്നത്. പ്രത്യേകിച്ച് ബഹുത്സവങ്ങൾ ചൊല്ലുമ്പോൾ ഒരു മര്യാദയില്ലാതെ നീട്ടുമ്പോൾ പേട്ടിക്കൂളി, എന്താ ഈ സാധനം? അത് വളരെ